Hi friends, welcome back to Nayana Joy vlogs. ഇന്ന് നമുക്ക് ചപ്പാത്തിക്കും അപ്പത്തിനും ഇടിയപ്പത്തിനുമൊക്കെ പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കിഴങ്ങ് കറി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇതിനുവേണ്ടി മീഡിയം സൈസിലെ 5 ഉരുളക്കിഴങ്ങ് 2 സവാളയുമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നമുക്കിത് നന്നായി തൊലി കളഞ്ഞ് ചെറുതായി കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ചെറുതായി കട്ട് ചെയ്ത് വച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാനായി തുടങ്ങാം. ആദ്യമേ തന്നെ കുക്കർ അടുപ്പത്ത് വെച്ച് 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. അരിഞ്ഞു വച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചെറുതായി ചതച്ച് വച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. പച്ചമണം മാറുന്നത് വരെ ചെറുതായി ഒന്ന് വഴറ്റി കൊടുക്കാം. നമുക്ക് 4 പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അവരവർക്ക് എരിവിനാവശ്യമുള്ളത് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുത്ത ശേഷം പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 സ്പൂൺ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, 3/4 സ്പൂൺ ഗരം മസാല. ഇത്രയും പൊടികളാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പൊടികളുടെ പച്ചമണം മാറുന്നതുവരെ നന്നായി വഴറ്റി കൊടുക്കാം. പച്ചമണം മാറിയ ശേഷം നമുക്ക് ചെറുതായി കട്ട് ചെയ്ത് വച്ചിരിക്കുന്ന കിഴങ്ങ് കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത ശേഷം 1 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് കുക്കർ അടച്ചു വെച്ച് ഒരു വിസിൽ വരുന്നതുവരെ വെയിറ്റ് ചെയ്യാം. നമുക്ക് ഇതിന് വേണ്ട അരപ്പ് തയ്യാറാക്കാം. അരപ്പിനാവശ്യമായ തേങ്ങയും കുറച്ച് പെരുംജീരകവും നല്ലതുപോലെ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. ഞാനിവിടെ അരമുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഈ സമയം കഷ്ണങ്ങൾ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് കുക്കർ തുറന്ന് അരച്ച് വച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. നമുക്ക് തിളച്ച് വരാനായി വെയിറ്റ് ചെയ്യാം. ഇവിടെ ഇപ്പോൾ കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് കടുക് താളിച്ച് കൊടുക്കാം. അതിനായി ഒരു പാൻ അടുപ്പത്ത് വെച്ച് 2 സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്ന ശേഷം കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിയ ശേഷം 2 കുഞ്ഞുള്ളി ചെറുതായി കട്ട് ചെയ്ത് വച്ചിരിക്കുന്നത് കൂടെ ചേർത്ത് കൊടുക്കാം. ചെറിയ ബ്രൗൺ നിറമാകുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല രുചികരമായ കിഴങ്ങ് കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. നിങ്ങൾ ഇതുപോലെയല്ല കിഴങ്ങ് കറി ഉണ്ടാക്കുന്നതെങ്കിൽ ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഉറപ്പായും ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബായ്.